ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എത്രയും എളുപ്പത്തിൽ ഒരു അവിയൽ അവിയലില്ലേ അവിയൽ ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതെൻ്റെ അമ്മയുടെ റെസിപ്പിയാണ്. ഇപ്പോൾ എല്ലാവരും പുതിയ പുതിയ യൂട്യൂബിൽ ഓരോന്ന് കണ്ടിട്ട് അവിയലിൻ്റെ സ്റ്റൈലൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അമ്മ എങ്ങനെ അവിയൽ വയ്ക്കണം അതേമാതിരി ഞാനും വയ്ക്കണം. അതെങ്ങനെയാണെന്ന് നിങ്ങളെന്നെ കാണിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അവിയൽ കഷ്ണങ്ങൾ നീളത്തിൽ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. കുറച്ച് വെളിച്ചെണ്ണ, ഇത് അടി പിടിക്കാണ്ടിരിക്കാൻ നമ്മൾ അവസാനം കുറച്ചധികം ഒഴിക്കും. ഇതിൽ എന്നിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ വെജിറ്റബിൾ ആദ്യം വേവിച്ചെടുക്കണം. ഇതിവിടെ വേവട്ടെ. ഇത് വേവണ നേരത്തിൽ നമുക്ക് തേങ്ങയും, ഞങ്ങൾ ഈ അവിയൽ എൻ്റെ അമ്മയുടെ അവിയൽ ജീരകം ചേർക്കില്ല കേട്ടോ. തേങ്ങയും പച്ചമുളകും മാത്രം അരച്ച് ചേർക്കുള്ളൂ. എന്നിട്ട് കറിവേപ്പില ഇട്ടിട്ട് പച്ച വെളിച്ചെണ്ണയും അല്ല തൈര് ഒഴിച്ചിട്ട് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ടിട്ട് മൂടി ഇറക്കും. അതാ സിമ്പിൾ അവിയലെന്ന് പറഞ്ഞത് കേട്ടോ. വളരെ സിമ്പിളാണ് അവിയലാണ്, പക്ഷെ വളരെ ടേസ്റ്റിയാണ്. ഇത് പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നുണ്ട് തൃശ്ശൂർ നാട്ടിലൊക്കെ വെച്ചിരുന്നത്. ഇപ്പോൾ പലരും എല്ലാത്തിലും ജീരകം അരയ്ക്കാൻ തുടങ്ങി. ജീരകം ഞങ്ങളൊക്കെ കാളലിലും മോരുകറിയിൽ എലിശ്ശേരിയിൽ അങ്ങനെയൊക്കെ ഞങ്ങൾ അരയ്ക്ക എൻ്റെ അമ്മ അരയ്ക്കാറുള്ളത്. ഞാൻ എൻ്റെ അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇപ്പം നമ്മുടെ വെജിറ്റബിളൊക്കെ ഒരുവിധം ഒരു അര വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങ അരച്ചപ്പോൾ തേങ്ങയും പച്ചമുളകും അരച്ചത് കൂടിയിട്ട് ഇതിലിട്ടിട്ട് ഒന്നും കൂടി ഒരു നാല് മിനിറ്റ് മൂടി വയ്ക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തൈര് ഒഴിച്ചിട്ട് തിളയ്ക്കാനായിട്ട് മുമ്പ് എടുത്തിട്ട് തേങ്ങ പിന്നെ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് വളരെ കുറവ് നിമിഷം വേണ്ടതിന്, വളരെ കുറവ്, ഒരു മൂന്ന് നിമിഷം അത് മൂടി വയ്ക്കാം. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഈ നേരത്ത് നമുക്ക് തൈര്, കുറച്ച് തൈര് ഒഴിക്കാം. ഒരു ലൈറ്റാ പുളി വേണം വിചാരിച്ചാൽ ഇത്തിരി അധികം തൈര് ഒഴിച്ചു, ഒരു കപ്പ് തൈര് ഒഴിച്ചിട്ടുണ്ട്, ഒരു വലിയ കപ്പ് തൈര് ഒഴിച്ചിട്ടുണ്ട്.
ഇതൊരു മിനിറ്റ് സിമ്മിൽ വെച്ചിട്ട് നമുക്കൊന്ന് സെറ്റാക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നല്ല സെറ്റായിട്ടുണ്ട്. അധികം തിളയ്ക്കണ്ട കേട്ടോ. തള വരുമ്പോഴേക്കും നമ്മൾക്ക് കറിവേപ്പില ഇട്ടിട്ട്, പച്ചക്കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതങ്ങനെ മൂടി വയ്ക്കുക കേട്ടോ. എന്താ വെച്ചാലേ ഇത് കോപ്പർ ബോട്ടാ, പെട്ടെന്നാവും ചെയ്യും. ഇതിലുള്ള കുറച്ച് വെള്ളം മാതിരി കാണില്ലേ, കുറച്ച് കഴിഞ്ഞാൽ ഈ വെള്ളമൊന്നും കാണില്ല, വെള്ളമൊക്കെ ഡ്രൈ ആവും. അടുപ്പ് ഓഫ് ചെയ്തു. ഇത് കുറച്ച് കഴിയുമ്പോൾ നല്ല കറക്റ്റാണ് വരും. പിന്നെ എനിക്ക് ഇത്തിരി ലൈറ്റാ ഒരു കൊഴു കൊഴുപ്പുള്ളത് ഇഷ്ടമാണ്. എന്താ വെച്ചാൽ ചോറിന് ഞാൻ സാമ്പാർ വെച്ചിട്ടില്ല. അപ്പോൾ ഇത് ചോറിന് പപ്പടം അവിയലുണ്ടായാൽ കഴിക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഇത്തിരി ഇത്തിരി കഴിയുമ്പോൾ അതിങ്ങനെ ഉണ്ടാവുമൊന്നുമില്ല കേട്ടോ. ഇത്തിരി കഴിയുമ്പോഴേക്കത് ആകെ വറ്റിപ്പോവും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ അവിയൽ നോക്കട്ടെ ഇനി എങ്ങനെയായി. ആ കണ്ട, ഇപ്പോൾ ഇനി കുറച്ച് നേരം കൂടി ഇരുന്നാൽ ഇനി ഡ്രൈ ആവും. ഇത് അഞ്ച് മിനിറ്റ് നേരത്തിൽ ഇങ്ങനെ ഡ്രൈ ആയി. ഇത്ര മതി, ഇത്ര കഴിക്കണം നല്ലത്. നമുക്ക് സേവ് ചെയ്യാം. ഞാൻ അധികം ചോറുണ്ണില്ല, അവിയലാണ് അധികം കഴിക്കുക കേട്ടോ. അവിയൽ കഴിച്ചാൽ നമുക്ക് അത്രയും നല്ലതാണ് ശരീരത്തിന്. പച്ച വെജിറ്റബിൾ വെജിറ്റബിൾ സാലഡ് അങ്ങനെ കഴിക്കണേക്കാളും ഭയങ്കര നല്ലത് ഇങ്ങനെ അവിയലുണ്ടാക്കി കഴിക്കണത്. അതിൽ ബാക്ടീരിയ ഒക്കെ ഉണ്ടാവാൻ നിറയെ ചാൻസ് ഉണ്ട്. എന്നാലും ആ ടേസ്റ്റ് നമ്മൾക്ക് ഇഷ്ടമാകുമ്പോൾ നമ്മൾ അത് ഇടയ്ക്കൊക്കെ കഴിക്കും. അതെനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. കാബേജൊക്കെ അരിഞ്ഞിട്ട്, ക്യാപ്സിക്കം, കാബേജ്, ക്യാരറ്റ് അരിഞ്ഞിട്ടുള്ള വെജിറ്റബിൾ സാലഡ് ഇതും നല്ല വളരെ നല്ല ടേസ്റ്റാണ്. ഇത് ചോറുണ്ണണവർക്ക് ചോറിനും കൂട്ടി കഴിക്കാം, വെറുതെ അവിയൽ കഴിക്കാം. രാത്രിയൊക്കെ ഞാൻ ഇത് മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ, ചോറേ ഉണ്ണില്ല. അപ്പോൾ ഓക്കെ കേട്ടോ, എല്ലാവരും ഇത് നല്ല ടേസ്റ്റും ഉണ്ട്, വളരെ എളുപ്പമാണ്. വളരെ പത്ത് മിനിറ്റ് തന്നെ വേണ്ട ഈ അവിയലുണ്ടാക്കാൻ, അതിൽ മുന്നേ ഉണ്ടാക്കി കഴിയും. ഇങ്ങനെ ചൂടുള്ള പാത്രം വേഗം വെച്ചാൽ പെട്ടെന്ന് ചൂടാവും. കോപ്പർ ബോട്ടം മാതിരിയുള്ള പാത്രങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു പ്രയാസവുമില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ റെസിപ്പി നോക്കിയിട്ട് ഇത് ചെയ്ത് നോക്കുക, ഇത് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ കേട്ടോ, ബൈ.